ഹലോ ഗൈസ്,
ഒരു വൈകുന്നേരം ആറു മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി.
ചുമ്മാ
ചുമ്മാ ഒന്നുമല്ല, ഈ സമയത്ത് ഞങ്ങൾ ചിറ്റിലഞ്ചേരിക്ക് ഇറങ്ങുണ്ടെങ്കിൽ ഇതിനൊരു മെയിൻ ഉദ്ദേശമുണ്ട്, കാണിച്ചു തരാം.
അതിനൊരു
ഫസ്റ്റ് എ ടി എമ്മിൽ പോയി പൈസ ഒക്കെ എടുത്തു. ഗൈസ്, ഈ ഒരു അച്ചാർ കണ്ട, ഞങ്ങളെല്ലാവരും ഫാൻസ് ആണ് ഈ അച്ചാറിന്.
എക്സ്പയറി
ഡേറ്റ് നോക്കിയെടുക്കാൻ പ്രത്യേകം മമ്മി പറഞ്ഞു വിട്ടാണ്. ഈ അച്ചാർ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്, സൂപ്പർ.
ഈ ആണ്
പൂജ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിന്റെ സൈഡ് ഫുള്ള് കളർ ബൾബ് ഇട്ടിട്ടുണ്ട്.
ഈ കളിപ്പാട്ടക്കടയും കളിപ്പാട്ടമൊക്കെ കാണുമ്പോൾ നൊസ്റ്റാൾജിയ ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ചിറ്റിലഞ്ചേരി അമ്പലം.
ഇനി
അടുത്ത് എങ്ങടെ പോണെന്ന് വെച്ചാ നേരത്തെ ഞാൻ പറഞ്ഞില്ല ഒരു ഉദ്ദേശം ഉണ്ടെന്ന്, അത് വേറൊന്നുമില്ല ഗൈസ്, ചിറ്റിലഞ്ചേരി മൊക്ക് കഴിഞ്ഞിട്ടേ ഒരു ബജ്ജിക്കടയുണ്ട്.
അത് ഇവിടെ
ഇവിടെ ചായ ഒന്നും കിട്ടില്ല, കടികൾ മാത്രം കിട്ടുള്ളൂ.
ഇവിടുത്തെ
ഇവിടുത്തെ സൈഡിൽ തന്നെ ചമ്മന്തിയാണ് ഹൈലൈറ്റ്. എല്ലാവരും ഇവിടുന്ന് പാർസലാണ് വാങ്ങിക്കൊണ്ട് പോവാറ്, പക്ഷെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ.
ഇവിടുത്തെ ഇത്
ഇവിടുത്തെ പരിപ്പ് വടയൊക്കെ ഉണ്ടല്ലോ ഗൈസ്, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ചിറ്റഞ്ചേരിക്ക് വരാറുണ്ട്.
ഇവിടെ
ഇവിടെ എല്ലാം ചൂടോടെ അപ്പൊ തന്നെ പൊരിച്ചെടുക്കണാണ്.
എന്നെ
എന്നെ പോലെ കിട്ടിയത് കൊടുത്ത് വായിലിട്ടാണ്ടല്ലോ പൊള്ളും.
ചൂടായിട്ട്
ചൂടായിട്ട് ഇറക്കാനും പറ്റില്ല, ടേസ്റ്റ് കൊണ്ട് തുപ്പാനും പറ്റില്ലാത്തൊരു അവസ്ഥയാണ്.
ആവി
ആവി പോണുണ്ട് ഗൈസ്, ഇപ്പൊ എണ്ണേന്ന് കോരിയുള്ളേ.
ഇവിടെ
ഇവിടെ ഉണ്ടാക്കി വെക്കണത് കാണുള്ളൂ ഗൈസ്, പെട്ടെന്ന് തന്നെ തീരും.
എന്റെ
എന്റെ അമ്മയ്ക്ക് മുട്ട ബോണ്ട മാത്രം ഇറങ്ങുള്ളൂ, അപ്പൊ അതും പാർസലാക്കി നേരെ വീട്ടിൽ പോയി.
പിന്നെ സ്ട്രോബെറി
പിന്നെ ഒരു ദുബായ് മുട്ടായും കൂടെ കഴിച്ചു. സ്ട്രോബെറി ഫ്ലേവർ എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ ബജ്ജി എരിവായോണ്ട് ആ മുട്ടായി ഞാൻ കഴിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.